ഞാൻ രാവിലെ ഇരിഞ്ഞാലക്കുട പോയി, അതിനുശേഷം അങ്കമാലി എത്തി, ഇപ്പോൾ ഇവിടെ എത്തി. അപ്പോൾ ഞാൻ ഈ മണ്ഡലത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ എന്തെന്നുള്ളത് പഠിക്കുകയാണിപ്പം. അപ്പം ഞാൻ പിന്നീട് ഈ ജനങ്ങളുടെ ഇടയ്ക്ക് 5 വർഷമോ 10 വർഷമോ അല്ലെ 15 വർഷമോ പ്രവർത്തിക്കണമെങ്കിൽ അത് എന്തൊക്കെ മേഖലകളിൽ എങ്ങനെ ആയിരിക്കണമെന്നുള്ളതിനെപ്പറ്റി പഠിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു യാത്രയാണിപ്പോൾ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്ത് മനസ്സിലാക്കി?
ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ 3 ദിവസം കൊണ്ടോ മനസ്സിലാക്കിയാൽ മനസ്സിലാക്കാവുന്ന അത്ര ഒരു സിമ്പിൾ കാര്യമല്ല ജനങ്ങളുടെ പല തരത്തിലുള്ള ജനങ്ങളുടെയും വിഷയങ്ങൾ. അപ്പോൾ അതുകൊണ്ട് എന്ത് മനസ്സിലാക്കിയെന്ന് ഇന്ന് പറയുന്നത് തീരെ അപക്വമായിരിക്കും. അത് വളരെ ഒരു ഏതെങ്കിലും ഒരു പദ്ധതി ഉണ്ടാക്കണേ തന്നെ ഒരു ദിവസം കൊണ്ട് പദ്ധതി ഉണ്ടാവില്ലല്ലോ. അത് നന്നായിട്ട് പഠിച്ച് വിശകലനം ചെയ്ത് അതിൻ്റെ ഏറ്റവും നല്ല മോഡലുകളും ഓൾട്ടർനേറ്റീവ്സ് എന്തുണ്ടെന്ന് നോക്കി അത് ഓരോ പ്രദേശത്തിനും അവിടുത്തെ മനുഷ്യരുടെ ജനജീവിതത്തിന് അനുയോജ്യമായിട്ടും രൂപപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി തന്നെ ചെയ്യും. ഈ VRS എടുത്തത് വീണ്ടും ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ്, അതിന് തർക്കമില്ല. എന്നെ ഈ പബ്ലിക് സർവീസിൽ പരീക്ഷയ്ക്ക് എഴുതി, സിവിൽ സർവീസ് പരീക്ഷ എഴുതി വന്നതാണല്ലോ ഞാൻ. അങ്ങനെ ഒരു ജോലി കയറി. 2017 ഓഖി എന്ന് പറയുന്ന ദുരന്തം വന്നപ്പോൾ ഈ സാധാരണ മത്സ്യത്തൊഴിലാളികളുടെ പക്ഷത്ത് ഞാൻ നിന്നു. അതിനാണ് എന്നെ ജോലിയിൽ നിന്ന് പുറത്താക്കി. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തിലധികമായിട്ട് ഒരു ജോലിയും ചെയ്യാതെ എന്നെ ഇങ്ങനെ മാറ്റി നിർത്തിയിരിക്കുന്നു. അപ്പോൾ ഒരു ജോലിയും ചെയ്യാതെ നമ്മളിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ക്ഷയിച്ചു പോകില്ലേ? അപ്പോൾ ഞാനിങ്ങനെ പാടത്തോടെയും പാവപ്പെട്ടവരുടെ അടുത്തോടെയും ഇന്നിപ്പോൾ ലക്ഷം വീട് അവിടെ കോളനി പോയി തീരപ്രദേശത്തുള്ള മത്സ്യത്തൊഴിലാളികളുടെ ഇടയ്ക്കൂടെ നടക്കുന്നു, കൃഷിക്കാരുടെ ഇടയ്ക്കൂടെ നടക്കുന്നു, സാധാരണ മനുഷ്യർ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ വരുന്ന സാധാരണ മനുഷ്യരാണ്, അവരുടെ ഇടയ്ക്കൂടെ നടക്കുന്നു. അപ്പോൾ അവരുടെ ഇടയ്ക്കൂടെ നീ നടക്കാൻ വേണ്ടി തീരുമാനിച്ചു, സാധാരണ മനുഷ്യരുടെ ഇടയ്ക്കൂടെ നടക്കാൻ. ഇല്ല, ബ്യൂറോക്രസി എന്ന് പറയുന്നത് ഭരണ നിർവഹണത്തിലെ ഒരു അനിവാര്യ ഘടകമാണ്. അതിനോട് പ്രതിഷേധിച്ചിട്ട് കാര്യമില്ല. പക്ഷേ നമ്മളുടെ അഴിമതിയോട് എനിക്ക് പ്രതിഷേധമുണ്ട്. അത് ബ്യൂറോക്രസിയിലായാലും മറ്റു പല മേഖലകളിലുമുള്ള എല്ലാത്തരം അഴിമതിയോടും എനിക്ക് പ്രതിഷേധമുണ്ട്. അപ്പോൾ ആ പ്രതിഷേധം തീർച്ചയായിട്ടും ഒരു ജനങ്ങളോട് ഒത്തുനിന്ന് ഒരു വലിയ പ്രതിഷേധമായിട്ട് മാറ്റുക എന്നുള്ളത് ഞാൻ ശ്രമിക്കുന്നുണ്ട്. അല്ലാതെ ഒരു വളരെ കുറഞ്ഞ ചെലവിൽ ഈ വികസന സന്ദേശം, 2020യുടെ വികസന സന്ദേശം എല്ലാവരിലും എത്തിക്കുക. അപ്പോൾ ആ ഒരു വികസന മാതൃക സന്ദേശമൊക്കെ അതിൽ പങ്കാളികളാകാം. പിന്നെ മത്സരത്തിനുള്ള യോഗ്യതകൾ ഈ ജനപ്രാതിനിധ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് മത്സരിക്കാനുള്ള യോഗ്യതയുണ്ട് നിങ്ങളെപ്പോലെ തന്നെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ ഒരു മത്സരത്തിലേർപ്പെടുമ്പോൾ ആ മത്സരം ഫെയറായിട്ട് നടന്നു കഴിഞ്ഞാൽ, എല്ലാവരും ഈക്വലായിട്ടുള്ള ഒരു മെത്തേഡിലാണ് അത് നടക്കുന്നതെങ്കിൽ വിജയസാധ്യത എല്ലാവർക്കും ഈക്വലാവുമല്ലോ. ഞാൻ ആദ്യമായിട്ട് IPSൻ്റെ ഒരു കുപ്പായത്തിലല്ല ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് IPS കുപ്പായം അഴിച്ചു വെച്ചു എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. ഇപ്പോൾ ഞാൻ സാധാരണ മനുഷ്യനാണ്. ഞാൻ ജനിച്ചു വളർന്നത് ഒരു സാധാരണ മനുഷ്യനായിട്ടാണ്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പണിയെടുപ്പിക്കാൻ പറ്റില്ലല്ലോ. അത് നിങ്ങളെയാണെങ്കിലും നിർബന്ധിച്ചാർക്കും പണിയെടുപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അത് നമുക്ക് ഒരു ചില പൗരസ്വാതന്ത്ര്യങ്ങളൊക്കെ ഈ രാജ്യത്ത് ഉണ്ടല്ലോ. ഈ സുസ്ഥിര വികസനം എന്നൊക്കെ നമ്മൾ കേട്ട് കുറേ വർഷമായിട്ട് നമ്മളിവിടെ കേട്ട് കേരളത്തിൽ, പക്ഷേ അത് കാണണമെങ്കിൽ ഇവിടെ വരണം, 2020യുടെ സ്ഥലത്ത് വരണം. ബാക്കി സ്ഥലത്ത് നമ്മൾ ഈ സുസ്ഥിര വികസനം കാണാൻ പറ്റില്ല. പക്ഷെ അതുകൊണ്ട് ആ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. വെള്ളം, ഇവിടെ എല്ലാ കിണറ്റിലും വെള്ളം ഉണ്ടാകുക എന്നുള്ളതാണ് ഒരു കാര്യം, എല്ലാ കിണറ്റിലും. രണ്ട്, ഭക്ഷ്യസുരക്ഷ. മനുഷ്യർക്ക് പാവപ്പെട്ടവരായാലും ഇടത്തരക്കാരായാലും പണക്കാരായാലും അവർക്ക്, പണക്കാർക്ക് നമ്മളുടെ ഈ ഇത് ആവശ്യമില്ല. പക്ഷേ അവർക്ക് ജീവിക്കാൻ ആവശ്യമായ ഒരു ഭക്ഷണ സാധനങ്ങൾ വളരെ ന്യായവിലയ്ക്ക് ഇവിടുന്ന് കിട്ടുന്നു. അത് ചാലക്കുടി പഞ്ചായത്ത്, ചാലക്കുടി ഈ നിയോജകമണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തിലുള്ള ആൾക്കാർക്കും അത് വേണ്ടേ? ഭക്ഷ്യസുരക്ഷ എന്ന് പറയുന്നത് ഇവിടെ കിഴക്കമ്പലത്ത് മാത്രം മതിയോ? എല്ലാ കിണറ്റിലും വെള്ളം കിഴക്കമ്പലത്ത് മാത്രം മതിയോ? ചാലക്കുടിയിലുള്ള 50 പഞ്ചായത്തോ 60 പഞ്ചായത്തോ ഉണ്ട്, അവിടെയും വേണ്ടേ? അതുപോലെ നെൽകൃഷി എന്ന് പറയുന്നത് ഒരു പരിസ്ഥിതിക്ക് ആവശ്യമുള്ള ഒരു കാര്യമാണ്. ആ നെൽകൃഷി, നെൽപ്പാടങ്ങൾ മുഴുവൻ നികത്തി കളയുന്നതിന് പകരം നെൽകൃഷി വികസിപ്പിക്കുക എന്നുള്ള ഒരു പരിപാടി. അങ്ങനെ 12ഓളം വിഷയം. അതുപോലെ എംപ്ലോയ്മെൻറ്റ് ജനറേഷൻ, ഇവിടെ തന്നെ ഇപ്പം ഞാൻ ഇവിടുത്തെ ലക്ഷം വീട് പഴയ വീടുകളുടെ ഒരു സ്ഥിതി ഞാൻ കണ്ടിട്ട് വരികയാണ്. ഇത്ര മനോഹരമായ വീടാണ് ഇവിടെ സാധാരണ പാവപ്പെട്ടവർക്ക് നിർമ്മിച്ചു കൊടുത്തിരിക്കുന്നത്. അവർക്ക് വീണ്ടും ഫ്യൂച്ചറിലേക്ക് ഉള്ള ഒരു വലിയ പ്ലാനിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എംപ്ലോയ്മെൻറ്റ് ജനറേഷൻ, അങ്ങനെ 12ഓളം കാര്യങ്ങൾ 2020 ഇവിടെ പ്രവർത്തിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ചാലക്കുടിയിലുള്ള എല്ലാവർക്കും വേണ്ടേ എന്നുള്ളത് നിങ്ങളൊക്കെ ചിന്തിക്കേണ്ടതാണ്. ഇപ്പോൾ ഞാനിവിടെ വന്നത് ഒരു നല്ല മാതൃക, ജനാധിപത്യ മാതൃക ഇവിടെ ഈ പഞ്ചായത്തിലുണ്ട് എന്ന് മനസ്സിലാക്കി അതിനെപ്പറ്റി പഠിക്കാനും അറിയാനും വന്നതാണ്. ഏറ്റവും നല്ല ജനാധിപത്യ മാതൃക ഇന്ത്യയിലെ തന്നെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. പ്രചരണം എന്ന് പറയുന്നത് പല വിധത്തിലുള്ള പ്രചരണങ്ങളുണ്ട്. ഇപ്പോൾ കുറേയധികം ഈ പരിസ്ഥിതിയൊക്കെ നശിപ്പിക്കുന്ന വിധത്തിലുള്ള ഫ്ലക്സൊക്കെ വെച്ചിട്ട് ഇപ്പം ഹൈക്കോടതി വരെ ഫ്ലക്സ് വെക്കുന്നത്. പക്ഷേ അതുപോലെ ഒരു കുറേയധികം പേപ്പറിൽ നോട്ടീസും പോസ്റ്ററുകളൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ആ പേപ്പറിന് എത്ര മരം മുറിക്കേണ്ടി വരും. അതുപോലെ കുറേ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുപോലുള്ള പ്രചരണം തീർച്ചയായിട്ടും ഉണ്ടാവില്ല.
Twenty ട്വൻ്റിയുടെ ഒരു ജനങ്ങളിലേക്ക് ഈ വികസന മാതൃകയും ഈ യഥാർത്ഥ ജനാധിപത്യം എന്ന് പറയുന്നത് എന്താണെന്നുള്ളതും എത്തിക്കുന്ന രീതി വ്യത്യസ്തമായിരിക്കും. IPSൽ നമുക്കൊരു യൂണിഫോമൊക്കെ ഉണ്ടല്ലോ. IPSലാണ് എനിക്കിങ്ങനെ ഈ ഒരു സാധാരണ മനുഷ്യരുടെ മുണ്ടും ഷർട്ടും ഇട്ട് ഒരു ചപ്പലും ഇട്ട് സാധാരണ മനുഷ്യരോട് ഇങ്ങനെ നടക്കാൻ ആ ജോലിയുടെ ചില നിയമങ്ങളും ചട്ടക്കൂടുകളും ഒന്നും പലപ്പോഴും സമ്മതിക്കില്ല. ഇവിടുത്തെ ഈ പഞ്ചായത്തിലല്ല, ബാക്കി ഈ ചാലക്കുടിയിലുള്ള എല്ലാ മനുഷ്യർക്കും നീതി ലഭിക്കുന്നുണ്ടോ? എൻ്റെ കാര്യം വിട്. ഇവിടെ എത്ര എത്ര കൊലപാതകങ്ങളാണ് ഒരു ദിവസം നടക്കുന്നത്, എത്ര ഭവനഭേദനങ്ങൾ നടക്കുന്നു. അപ്പോൾ അതൊക്കെ സംരക്ഷണം സുരക്ഷയും കൊടുക്കുന്ന ഒരു നീതിയുടെ നിഷേധമല്ലേ? അപ്പോൾ നീതി നിഷേധം എനിക്ക് മാത്രമല്ല ഇപ്പോൾ നാട്ടിലുള്ളത്, സാധാരണ മനുഷ്യർക്കൊക്കെ നീതി നിഷേധം നടക്കുന്നുണ്ട്. ഈ 2020 എന്ന് പറയുന്ന 12 വിഭാഗങ്ങളിലുള്ള ഈ ഒരു യഥാർത്ഥ ജനാധിപത്യ വികസന മാതൃക അത് ചാലക്കുടിയിലെ ജനങ്ങൾ മനസ്സിലാക്കും തീർച്ചയായിട്ടും. ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നുള്ളത് നമ്മൾ മത്സരിച്ചില്ലെങ്കിൽ നമ്മളെ ബാധിക്കുന്ന സുപ്രധാന തീരുമാനങ്ങൾ എടുക്കാൻ ചിലർ നമ്മൾ പ്രതിനിധികളായിട്ട് വിടുന്നത് അവർ നമുക്ക് അനുയോജ്യമായ തീരുമാനങ്ങൾ എടുക്കുമോ എന്നൊരു സംശയം. അങ്ങനെ പല നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളിലുള്ള തീരുമാനമെടുക്കുന്നവരാണല്ലോ ജനങ്ങളുടെ പ്രതിനിധികൾ. അപ്പോൾ അത് നമുക്കും കൂടി ഇഷ്ടപ്പെട്ടതായിരിക്കണം, നമുക്ക് നല്ലതായിരിക്കണം. അപ്പോൾ അതങ്ങനെ ഉണ്ടാകാത്തതായിട്ട് പല സന്ദർഭങ്ങളും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ പോംവഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മാതൃകകൾ പ്രചരിപ്പിക്കുക ജനങ്ങളിലേക്ക്. അത് ജനങ്ങൾ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക് അവരുടെ പ്രതിനിധിയായിട്ട് നല്ല തീരുമാനമെടുക്കുന്ന ഒരാളെ കിട്ടുമല്ലോ.